നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി മത്സരങ്ങളാണ് ഈ സീസണിൽ ഓരോ ക്ലബ്ബുകൾക്കും അതുപോലെ തന്നെ താരങ്ങൾക്കും കളിക്കേണ്ടി വരുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് പുതിയ ഫോർമാറ്റിലേക്ക് മാറിയിട്ടുണ്ട്. മാത്രമല്ല വരുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് മത്സരങ്ങൾ ഒരു സീസണിൽ ക്ലബ്ബുകൾക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. English Premier League വമ്പന്മാരായ Manchester City യെ കാത്തിരിക്കുന്നത് ഒരു ടൈറ്റ് ഷെഡ്യൂൾ തന്നെയാണ്. ഇതിനെതിരെ അവരുടെ പരിശീലകനായ Pep Guardiola രംഗത്ത് വന്നിരുന്നു. കൂടാതെ അവരുടെ ഡിഫൻഡറായ മാനുവൽ അകാജിയും രംഗത്ത് വന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്പാനിഷ് സൂപ്പർ താരമായ Rodri യും ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. താരങ്ങൾ സമരം നടത്തുന്നതിൻ്റെ തൊട്ടരികിലാണ് ഉള്ളത് എന്നാണ് Rodri ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏത് താരത്തോട് ചോദിച്ചാലും ഇതേ അഭിപ്രായം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ സമരം നടത്തുന്നതിൻ്റെ തൊട്ടരികിലാണ്. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. പൊതുവായ ഒരു കാര്യമാണ് ഇത്. ഏത് താരത്തോട് ചോദിച്ചാലും ഇത് തന്നെയായിരിക്കും അവർ പറയുക. ഇത് Rodri യുടെ മാത്രം അഭിപ്രായമല്ല, ഇത് താരങ്ങൾക്കിടയിലുള്ള പൊതുവായ ഒരു അഭിപ്രായമാണ്. ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് മുന്നിൽ സമരം അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതാവും. എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ആശങ്കാജനകമായ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞങ്ങൾ താരങ്ങൾ മാത്രമാണ്. ഇതാണ് Manchester City സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Rodri. രാജ്യത്തിനു വേണ്ടിയും ക്ലബിന് വേണ്ടിയും ആകെ Rodri അറുപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ആവശ്യമായ ഒരു വിശ്രമം കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ഈ സീസണിലും നിരവധി മത്സരങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ഇനി മുതൽ ശരാശരി എൺപത്തിയഞ്ച് മത്സരങ്ങൾ വരെ ഒരു പ്രധാനപ്പെട്ട ക്ലബിലെ താരം കളിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ കാരണമായി കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.